നമസ്കാരം. വീണ്ടും ഡൽഹി ചലോയുമായി കർഷകർ രാജ്യ തലസ്ഥാനത്ത് സമരം ആരംഭിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പെടുക്കുന്ന വേളയിൽ തന്നെ ഇത്തരത്തിലൊരു സമരത്തിന് പിന്നിലെ ഉദ്ദേശം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതേസമയം രാജ്യം ആശങ്കയിലുമാണ്. ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് തന്നെ കർഷകരാണ്. പക്ഷേ ഈ സമരത്തിന് പിന്നിൽ കർഷകർ തന്നെയാണോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ചില രാജ്യവിരുദ്ധ സംഘടനകൾ ചേർന്ന് ഊതിപ്പെരുപ്പിച്ച് പിന്നണിയിലിരുന്ന് കളിക്കുന്നതാണോ ഈ കർഷക സമരം എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിന് നമുക്ക് ഒന്നാം കർഷക സമരം തൊട്ടേയൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. എന്താണ് കർഷക സമരം? ഇന്ത്യ ഏറ്റവും ദുർഘടമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഘട്ടത്തിലാണ് സമരം തുടങ്ങിയത്. ഒരു വശത്ത് കോവിഡിന്റെയും മറുവശത്ത് അതിർത്തി സംഘർഷങ്ങളുടെയും ഇടയിൽപ്പെട്ട് ഇന്ത്യ അത്യധികം സമ്മർദ്ദം അനുഭവിച്ച നാളുകളിലാണ് ഡൽഹിയിൽ അന്ന് കർഷകർ സമരത്തിനായി ആഹ്വാനം ചെയ്തത്. സത്യത്തിൽ കർഷകർക്കുള്ള ഒരു മോചനമായിട്ടായിരുന്നു കർഷക സമരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. അതായത് ഉത്തരേന്ത്യയിൽ കണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് മണ്ഡി സമ്പ്രദായം. അതായത് ഒരു കർഷകൻ അവനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കമ്മീഷൻ ഏജൻസ്, അതായത് ഇടനിലക്കാർ വഴി അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ കർഷകന് കിട്ടുന്നത് വളരെ തുച്ഛമായ പണമായിരിക്കും. കർഷകൻ 10 രൂപയ്ക്ക് വിൽക്കുന്ന സാധനം അങ്ങ് മാർക്കറ്റിൽ വിറ്റുപോകുന്നത് അതിന്റെ 4 മടങ്ങ് അധിക വിലയ്ക്കായിരിക്കും. ഇതൊഴിവാക്കാൻ കർഷകന് അവനെടുക്കുന്ന കഷ്ടപ്പാടിന് വിലയുണ്ടാവാൻ കേന്ദ്രം കൊണ്ടുവന്ന കർഷക ബില്ലിനെ അവിടെയുള്ള ഇടനിലക്കാരും ചില രാജ്യദ്രോഹ സംഘടനകളും കൂടാതെ ചില രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് വഴിതിരിച്ചുവിട്ട് കർഷകരെ തെറ്റിദ്ധരിപ്പിച്ചാണ് അന്ന് കർഷക സമരം ഡൽഹിയിൽ നടന്നത്. അതൊരു പരിധിവരെ നടപ്പിലുമായി. കർഷക ബില്ല് സർക്കാരിന് പൂർണ്ണമായും നടപ്പിലാക്കാൻ സാധിച്ചില്ല. അതങ്ങനെ നിൽക്കുമ്പോഴാണ് വീണ്ടും കർഷകർ സമരത്തിനായി കുതിക്കുന്നത്. അതും തിരഞ്ഞെടുപ്പിന് ഏതാനും നാളുകൾ അവശേഷിക്കെ. വീണ്ടും ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ സമരത്തിനായി ഇറങ്ങിയത്. അത് പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ഏറെ ആശങ്കാജനകം തന്നെയാണ്. അതായത് എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ന്യായവില വേണമെന്നതാണ് ഒരാവശ്യം. അത് തള്ളിക്കളയാൻ ആകുന്നതുമല്ല. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന ഉൽപാദന ചെലവിന്റെ ഇരട്ടിയെങ്കിലും അവർക്ക് വില ലഭിക്കണമെന്ന പിടിവാശി അത് നമ്മുടെ ഇന്ത്യൻ കാർഷിക വ്യവസ്ഥയെ തന്നെ തച്ചുടയ്ക്കാൻ കെൽപ്പുള്ള ഒന്നാവും. കൂടാതെ ശ്രീലങ്കയ്ക്ക് സംഭവിച്ച പോലെ തന്നെ പണപ്പെരുപ്പം ഇവിടെയും സംഭവിക്കും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അത് താറുമാറാക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്തെന്നാൽ ഇവർ സമരത്തിനായി തിരഞ്ഞെടുത്ത സമയമാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യവുമായി മുമ്പോട്ട് വന്നാൽ തിരഞ്ഞെടുപ്പോടടുത്ത കാലമായതുകൊണ്ട് തന്നെ കേന്ദ്രം ഇതിനെ സമ്മതിച്ചു തന്നേക്കാമെന്ന അവരുടെ ധാരണയാണ് സമരത്തിൽ എത്തിച്ചേർന്നത്. കൂടാതെ ഇനിയും ഒരുപാട് വിചിത്രവാദങ്ങൾ അണിനിരക്കുന്നു. എന്നാൽ ഇതിന് പിന്നിലെ രാഷ്ട്രീയമാണ് മോദി സർക്കാർ ഈ സമരത്തെ ഇത്രത്തോളം ചെറുത്തു നിർത്താൻ നിർബന്ധിതൻ ആവുന്നത്. വലിയ തോതിലുള്ള പ്രതിരോധമാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ ട്രാക്ടറുകൾക്ക് നിരോധനം, ഡൽഹി, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലെ അതിർത്തികൾ അടയ്ക്കുന്നു. കർഷകർക്കെതിരെയുള്ള കണ്ണീർ വാതക പ്രയോഗങ്ങൾ ഡ്രോണുകളുടെ സഹായത്തോടെയാണ് നടക്കുന്നത്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സംഘർഷം തുടരുകയാണ്. ആയിരക്കണക്കിന് കർഷകരെ എങ്ങനെ ഉപരോധിക്കണമെന്ന് അറിയാതെ വലയുകയാണ് സർക്കാർ. അതിനു പിന്നിൽ ഒരിക്കലും കർഷകരുടെ ആവശ്യമല്ലെന്ന് എല്ലാവരും ഒന്ന് ഓർമ്മിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഖലിസ്ഥാൻവാദികളുടെ പങ്കാണ് സർക്കാരിനെ വലയ്ക്കുന്നത്. പഞ്ചാബിലെ സിഖുകാരാണ് സമരത്തിനായി നേതൃത്വം വഹിക്കുന്നത്. അവർക്ക് പിന്നിൽ രാജ്യദ്രോഹ സംഘടനകളുടെ ഒരു കൂട്ടം തന്നെയുണ്ട് എന്നത് ഏറെ ഖേദകരമായ ഒന്നാണ്. ഇന്ത്യയിൽ നിന്നും പഞ്ചാബിനെ വേർപെടുത്തി അവർക്ക് മാത്രമായി ഒരു രാജ്യം വേണമെന്ന ദൃഢപ്രതിജ്ഞയോടെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന ഒരു കൂട്ടം രാജ്യദ്രോഹികളാണ് ഈ ഖലിസ്ഥാൻവാദികൾ. അവർ തന്നെയാണ് കാനഡ ഇന്ത്യ പ്രശ്നത്തിനും വഴിവെട്ടിയത്. ഇന്ത്യയെ എങ്ങനെയെങ്കിലും കടന്നാക്രമിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇതാ ഇപ്പോഴും കർഷകരെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കർഷക സമരത്തിനായി മുതിരുന്നത്. എയർ ഇന്ത്യ വിമാനം ആക്രമിക്കുമെന്നും ഇന്ത്യൻ പാർലമെന്റ് തകർക്കുമെന്നുമൊക്കെ അവകാശപ്പെട്ടവരാണവർ. കാനഡയും അമേരിക്കയും ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ തീവ്രവാദ സംഘടനയ്ക്ക് പ്രോത്സാഹനം നൽകാൻ ഈ സമരത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ ലക്ഷ്യം ഒരിക്കലും നല്ലതല്ലെന്ന് മനസ്സിലാക്കണം. ശരിയാണ്, കർഷകരുടെ യാതനകളും വേദനകളും നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റണം. കാരണം അവരാണ് നമ്മുടെ നാടിന്റെ നട്ടെല്ല്. പക്ഷേ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ലാതെയുള്ള ഈ പെട്ടെന്നുള്ള സമരത്തിന് പിന്നിലെ നിഗൂഢത ഏവരും തിരിച്ചറിയണം. രാജ്യത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഖലിസ്ഥാൻവാദികളുടെ ഈ തിടുക്കം നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് സ്വയം കുഴിയിലേക്ക് ചാടാനുള്ള ഇടവരുത്താതെ ഇരിക്കുക.